ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒത്തിരി വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നിറയെ ബഡ്ഡുകളും പൂക്കളൊക്കെ ആയിട്ട് നിങ്ങളുടെ വീട്ടിലും ലോട്ടസുകൾ വിരിയട്ടെ, നിറയട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്താ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ അയക്കുന്ന D T D C courier വഴിയാണ് വരുന്ന തിങ്കൾ ചൊവ്വ ദിവസങ്ങളായിട്ട് അയച്ചു തരും. പേയ്മെൻറ്റ് ജി പേ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുൾ കാണുക, എന്നിട്ട് ഏതൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കുക. ഒത്തിരി നല്ല വെറൈറ്റീസ്, അതായത് എപ്പോഴും പൂക്കളായിരുന്ന ട്രോപ്പിക്കൽ വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫുൾ കാണുക, എന്നിട്ട് ഏതൊക്കെ വേണ്ടിയെന്നുള്ളത് വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ സ്റ്റോക്കിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് അമരിക്കമേലിയാണ് കേട്ടോ. അതായത് ലോട്ടസിൽ ഏറ്റവും കൂടുതൽ ഫ്ലവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങി വെക്കാൻ പറ്റുന്ന വെറൈറ്റിയാണ് അമരിക്കമേലിയ. അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് ദാ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നമ്മൾ എത്ര സ്റ്റോക്ക് കൊണ്ടുവന്നാലും ഒരു ദിവസം കൊണ്ട്, ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് തീരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ അമരിക്കമേലിയ. വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത്രയും പൂക്കൾ അതിന് ഒരേ സമയം തരാൻ പറ്റും കേട്ടോ. അപ്പോൾ നടേണ്ട വിധം എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ നമ്മുടെ മുറ്റത്തെ മണ്ണ്. അതിനുശേഷം നല്ല വെയിലത്തോട്ട് വെക്കുക കേട്ടോ. വെയിൽ ഏറ്റവും അത്യാവശ്യമാണ്. അപ്പോൾ നല്ല വെയിലത്ത് വെക്കുക, എന്നാൽ മാത്രമേ നല്ലോണം പൂക്കൾ തരത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. എഴുപത് രൂപ മുതലുണ്ട്. എഴുപത്, പിന്നെ നൂറ്, നൂറ്റി എൺപത് അങ്ങനെയാണ് റേറ്റുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഏറ്റവും വലുത്, ഈ ഒരു വലുപ്പത്തിലുള്ളതാണ് കേട്ടോ ഏറ്റവും വലുതൊക്കെ വരുന്നത്. ഇതാ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ കേട്ടോ. ആ റേറ്റിൻ്റെയും നമ്മുടെ അടുത്ത് ഒന്നോ രണ്ടോ കാണത്തുള്ളൂ. എനിക്ക് പറഞ്ഞാൽ ഒരെണ്ണം ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ബാക്കിയെല്ലാം നൂറ്റി എൺപത് ആ ഒരു റേഞ്ചൊക്കെ തന്നെയാണ്. അമേരിക്കമ്മയിൽ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഒത്തിരി ഒന്നും വന്നിട്ടില്ല, എന്നാലും ഉണ്ട് നമ്മുടെ അടുത്ത് കുറച്ച് സ്റ്റോക്ക്, വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തതായിട്ട് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിരിക്കുന്നത് ഡ്രോപ്ലെറ്റിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. എല്ലാം തന്നെ നല്ല വലിയ ട്യൂബേഴ്സാണ്. ദാ ഇതൊക്കെയാണ് വലിപ്പം വരുന്നത്. ഡ്രോപ്ലെറ്റ് എന്ന് പറഞ്ഞാൽ നല്ല ഡാർക്ക് റെഡ് കളറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനെല്ലാം സൈഡിൽ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വലിയ ട്യൂബേഴ്സിനൊക്കെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിലും നമുക്ക് എഴുപതിൻ്റെയും നൂറിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ഉണ്ട് കേട്ടോ. അതോരോ വലിപ്പം അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് എഴുപതിൻ്റെ ഞാനൊന്ന് കാണിക്കാം. ഇതുപോലത്തേക്ക് ആയിരിക്കും കേട്ടോ എഴുപതിൻ്റെയൊക്കെ. അതിലും കുറച്ചുകൂടി വലിപ്പമുള്ളത് നൂറ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഏറ്റവും വലുത് ദേ ബഡ് കണ്ടോ, ഇരുന്നൂറിൻ്റെ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഡ്രോപ്ലെറ്റ് ആണ്. ഇപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ക്യൂനോ ഹാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസ് ആണ് കേട്ടോ അടുത്തതായിട്ടുള്ളത്. അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇതിൻ്റെ ടോപ്പ് ഭാഗം ഒടിഞ്ഞു പോയി എന്നുള്ളൂ, ഗ്രോത്ത് ടിപ്പിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നൂറ്റി മുപ്പത് രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതൊക്കെ ഇതേ നൂറ്റി മുപ്പതിൻ്റെയാണ്. അതെ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ക്യൂനോ ഹാർട്ടിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. അടുത്ത വെറൈറ്റി വന്നിട്ട് ഇപ്പോൾ എവിടെയും അങ്ങനെ കിട്ടാനില്ല കേട്ടോ. വൈറ്റ് പിയോണിയാണ്. ഇരുന്നൂറ്റി ഇരുപതിൻ്റെ വലിയ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഒരാൾക്ക് ഈ ഒരു ഭാഗ്യം കിട്ടത്തുള്ളൂ കേട്ടോ. കാരണം നല്ല ഫ്രഷ് ആയിട്ടുള്ള വലിയൊരു ട്യൂബറാണ്. ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ എവിടെയും ഇല്ല വൈറ്റ് പിയോണി കേട്ടോ.
പിന്നെ നൂറ്റി അറുപതിൻ്റെ ദാ ഇതേപോലത്തെ ട്യൂബേഴ്സ് നൂറ്റി അറുപതിൻ്റെയാണ് കേട്ടോ. ദാ ഇത്ര ഉള്ളു വലിപ്പം, നൂറ്റി അറുപത് രൂപയാണ്. അങ്ങനത്തെ ഒരു മൂന്നെണ്ണം ഉണ്ട്. പിന്നെ ദാ അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. അമ്പതിൻ്റെ ദാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കൂ കേട്ടോ. കാരണം ഇത് വലിയ ഫ്രഷായിട്ട് എനിക്ക് തോന്നുന്നില്ല, ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അമ്പത് അമ്പതെന്ന് ഇത് കണ്ടോ, ഇത് പിടിച്ച് കിട്ടുമായിരിക്കും. അത് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം വാങ്ങിക്കൂ കേട്ടോ. എനിക്കങ്ങോട്ട് ഇത്ര അങ്ങോട്ട് ഉറപ്പ് ഞാൻ പറയുന്നില്ല. ബാക്കിയെല്ലാം തന്നെ ഈ ഒരു നൂറ്റി അറുപതിൻ്റെയൊക്കെ പറഞ്ഞൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം അമ്പതിൻ്റെ നോക്കിയിട്ട് വാങ്ങിക്കൂ, ബാക്കിയെല്ലാം അടിപൊളിയാണ്. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, യെല്ലോ പിയോണിയാണ്. അതിൻ്റെ ഈ ഒരു ട്യൂബറേ ഉള്ളൂ കേട്ടോ നമ്മുടെ അടുത്ത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപതാണ്. പിന്നെ അതുപോലത്തെ ഇതാ യെല്ലോ പിയോണി തന്നെയാണ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. ചെറുത് അമ്പത് രൂപയുടെ ഉണ്ട്, പിടിച്ച് കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ട് വേണ്ടവർ പറയൂ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, കാവേരിയുടെ ട്യൂബറാണ്. നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കാവേരിയുടെ ആ ഒരു നൂറ്റി അറുപതിൻ്റെ ട്യൂബർ. പിന്നെ ദേ ഇത് അറുപത് രൂപയുടെ ട്യൂബറാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം ഗ്രോത്ത് ടിപ്പ് ഇല്ല, ഇവിടെ ഒടിഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ ഈ സൈഡിലുണ്ട്, അത് അമ്പത് രൂപയ്ക്ക് തരാൻ റെഡിയാണ്. വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. അത് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നുള്ളവർ മാത്രം വാങ്ങിക്കുക. നമ്മളെല്ലാ കാര്യങ്ങളും വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, നോക്കിയിട്ട് മാത്രം വാങ്ങിക്കുക. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, സുഭദ്രയാണ് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് സുഭദ്ര. ഒത്തിരി ഫ്ലവേഴ്സ് വരും. അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയുള്ളൂ കേട്ടോ. ഒത്തിരി നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ട് സുഭദ്ര. അപ്പോൾ നൂറ്. പിന്നെ ഇത് ഇതുപോലത്തെ വലിപ്പമാണെങ്കിൽ കുറച്ചുകൂടി വണ്ണമുള്ളതാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ കേട്ടോ. അത്ര വ്യത്യാസമേ ഉള്ളൂ. ഇതെല്ലാം തന്നെ നൂറിൻ്റെയാണ്, എഴുപതിൻ്റെയും ഇതിലുണ്ട് കേട്ടോ. അപ്പോൾ സുഭദ്ര എഴുപതിൻ്റെ വേണം എന്നുള്ളവർക്ക് അങ്ങനെയും ചോദിക്കാം. ഈ സൈഡിലൊക്കെ ആയിരിക്കും അതിൽ ഗ്രോത്ത് ടിപ്സ് വരുന്നത്. ഇതൊക്കെ എഴുപതിൻ്റെയാണ്. അപ്പോൾ അങ്ങനെയും വേണ്ടവർക്ക് അതും വാങ്ങിക്കാം. ദേ ഇതൊക്കെ എഴുപതിൻ്റെയാണ് കേട്ടോ. നല്ല ഫ്രഷാണ്. അപ്പോൾ ഇതാണ് സുഭദ്രയുടെ ട്യൂബേഴ്സ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, സിയാറൂബിയാണ്. നല്ല വലിയ പൂക്കൾ വരുന്ന ഡാർക്ക് റെഡ് കളറാണ്. അപ്പോൾ അതിൻ്റെ ദേ അമ്പതിൻ്റെ ഇങ്ങനെ മുറിഞ്ഞു പോയതാണ്. ബാക്കി നൂറിൻ്റെയൊക്കെയാണ് കേട്ടോ. ഈ വലിയ ട്യൂബേഴ്സൊക്കെ നൂറിൻ്റെയാണ്. ഇതും നൂറിൻ്റെ തന്നെയാണ് കേട്ടോ. ഗ്രോത്ത് ടിപ്സ് അധികമുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് വാങ്ങിക്കുമ്പോൾ ദാ ഇതേപോലത്തെ ട്യൂബേഴ്സ് വാങ്ങിക്കുമ്പോഴല്ലേ ഈ ഒരു ബ്ലാക്ക് കളറില്ലേ, ഇതൊരു ഒരു കവറിങ് ആണ്. ഇത് ജസ്റ്റ് പതുക്കെ കൈകൊണ്ടെടുത്ത് കളഞ്ഞിട്ട് നട്ടു വയ്ക്കും കേട്ടോ. എന്നാലേ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് വളരുള്ളൂ കേട്ടോ. നമുക്കിങ്ങനെ കൈകൊണ്ട് കാണിക്കുമ്പോൾ തന്നെ അത് പോകും. അപ്പോൾ അതങ്ങനെ കളഞ്ഞിട്ട് എല്ലാം കളയണം എന്നില്ല, ഈ ഒരു ടോപ്പ് ഈ അറ്റത്തെ മാത്രം കളയാം കേട്ടോ. ഞാനിപ്പോൾ കളയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളത് സുഖമാണ്, ട്യൂബേഴ്സിന് അങ്ങനെ ഒന്നും പറ്റത്തില്ല. ഇത് ആണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ ഇതെല്ലാം തന്നെ. അപ്പോൾ നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് നൂറ്റി അൻപതിൻ്റെ ട്യൂബറിൻ്റെ വലിപ്പമാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നൂറിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഇതുപോലെ ചെറിയ ചെറിയ പീസുകൾ അമ്പതിൻ്റെയും ഉണ്ട്. പിന്നെ നൂറിൻ്റെയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ അമ്പതിൻ്റെയാണ് കേട്ടോ. ഇതൊക്കെ റെഡ് ഫിലിപ്പാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതൊക്കെയാണ് നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ റെഡ് ഫിലിപ്പ്.
ഒക്ടോബസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ദാ ഇതുപോലത്തെ ചെറുതില്ലേ, ഇതൊക്കെ എഴുപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ പിടിച്ച് കിട്ടുന്ന നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. പിന്നെ ഇതൊക്കെയാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ, ഒക്ടോബസ് ആണ്. പിന്നെ ഇതാ നല്ല വലുതൊരെണ്ണമുണ്ട്, അതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഈ ടോപ്പ് ഭാഗത്ത് അതിനുണ്ടാവില്ല, സൈഡിലൊക്കെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്, അത് ഇരുന്നൂറിൻ്റെയും ഉണ്ട്. അങ്ങനെ പല റേറ്റുകളുടെ ഉണ്ട് കേട്ടോ. എഴുപതിൻ്റെയൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം ഒക്ടോബസ്. ഇതാണ് കേട്ടോ അടുത്തത് ഗോൾഡ് ആപ്പിളിൻ്റെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഭംഗിയല്ലേ, നല്ല ഉണ്ട ഒരു ട്യൂബർ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ അതിൻ്റെ വലിപ്പം. ഇതിൻ്റെ റേറ്റ് നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ ആണ്. പിന്നെ ഈ സൈഡിൽ നിന്ന് പോയതുണ്ട് കേട്ടോ, ഇത് ഈ ടോപ്പ് ഭാഗം ഉണ്ടായില്ല. ഇത് അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്. സൈഡിൽ ഗ്രോത്ത് ഉണ്ട് ഇവിടെ, അപ്പോൾ അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ഇതും സെയിം ഗോൾഡ് ആപ്പിളാണ്. പിന്നെ സെയിം ഗോൾഡ് ആപ്പിളിൻ്റെ തന്നെ നൂറിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും അമ്പതിൻ്റെയും നമ്മുടെ അടുത്ത് ഗോൾഡ് ആപ്പിളിൻ്റെ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കുക. ഇതാണ് കേട്ടോ അടുത്തത് വൈറ്റ് ഫോറിനറാണ്. അതിൻ്റെ നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. ഇതാണെങ്കിൽ ഈ ചെറുത് അമ്പത്, വലുത് നൂറാണ് കേട്ടോ വരുന്നത് റേറ്റ്. നല്ല വൈറ്റ് കളറാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ എൻ്റെ വൈറ്റ് ഫോറിനറിൽ ഇപ്പോൾ തന്നെ ഒരു ആറേഴ് ബഡ്ഡുകളായി കഴിഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് വൈറ്റ് ഫോറിനർ കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി മഹിമ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത്. ഇതാണ് വലിപ്പം വരുന്നത്. നൂറ് രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്, നൂറ് രൂപയാണ്. പിന്നെ ഇതിൻ്റെയും ചെറുത് നമ്മുടെ അടുത്ത് അമ്പതിൻ്റെയൊക്കെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അത് നൂറിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട്. അമ്പതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മുറിഞ്ഞു പോയിട്ടുള്ള പീസുകളായിരിക്കും. അപ്പോൾ അങ്ങനെ ദാ ഇതുപോലത്തേക്കായിരിക്കും. ഇപ്പോൾ വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങിക്കാം. ചെറിയ റേറ്റിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ. ബാക്കിയെല്ലാം ദാ ഈ ഒരു വലിപ്പം വരുന്നതെല്ലാം തന്നെ നൂറ് രൂപയാണ്. മഹിമയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിന്നെ ഇത് അമ്പത് രൂപയുടെ ട്യൂബേഴ്സാണ്. ബൗളാണ്, പക്ഷെ പേരറിയത്തില്ല. അപ്പം അതുകൊണ്ട് മാത്രം അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇതൊരു വലിയ ട്യൂബറുണ്ട്, പിന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, ചെറുതുമുണ്ട്. അപ്പോൾ ഇത് ഒന്നിച്ചാൽ ഒരാൾ വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ നൂറ് രൂപയ്ക്ക് ഇതെല്ലാം കൂടി തരും. അല്ലെങ്കിൽ ഒരെണ്ണത്തിൻ്റെ റേറ്റ് അമ്പതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ അടുത്ത് പിന്നെ സെയിലിനുള്ളത് ആമ്പലിൻ്റെ തൈയാണ് കേട്ടോ. ഇതാണ് ആ ഒരു ആമ്പൽ നമ്മുടെ അടുത്ത് സെയിലിനുള്ളത്. ഇതിൻ്റെ ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് വലിയ പ്ലാന്റ് ആണ് കേട്ടോ, അത്യാവശ്യം വലിയൊരു പ്ലാന്റ് ആയിരിക്കും ഇതിൻ്റെ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അതായത് ഇതാ ഇത്രയൊക്കെയുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. റേറ്റ് നൂറ് രൂപയാണ്. ഫ്ലവറിങ് ഫ്ലവർ ഉണ്ടായിട്ടില്ല. ഇത് നമ്മൾ ഒത്തിരി പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു റേറ്റ് കുറവിലേക്ക് കൊടുക്കാം. നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ആമ്പൽ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ നൂറ് രൂപയുള്ളൂ. നല്ല ഭംഗി. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഏതൊക്കെയാണ് വാങ്ങിക്കേണ്ടത് എന്നുള്ളത് വാട്സപ്പിൽ നമ്മുടെ അടുത്ത് പറഞ്ഞാൽ മതി. നമ്മൾ തിങ്കൾ ചൊവ്വയായിട്ട് എല്ലാവർക്കും തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വീണ്ടും പറയാണ്, ഡി ടി ഡി സി കൊറിയറാണ്, പേയ്മെൻറ്റ് ജി പേ ആണ്. പിന്നെ നമ്മൾ കേരളത്തിനകത്താണ് കൂടുതലും അയക്കുന്നത്. സൗത്ത് ഇന്ത്യയും നമ്മൾ അയക്കുന്നുണ്ട്. അല്ലാതെ നോർത്തിലോട്ടൊന്നും നമ്മൾ അയക്കാറില്ല. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം പറയുകയാണ്. കാരണം ഓരോ വീഡിയോ കഴിയുമ്പോഴും നമുക്ക് പുറത്തുനിന്ന് ഒത്തിരി കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, സി സി എത്രയായാലും തന്നോളാം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ സി സി ഒരുപാടാവുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്, നിങ്ങൾ വാങ്ങിക്കുന്ന പ്ലാന്റ്സിൻ്റെ ചിലപ്പോൾ മൂന്നിരട്ടിയൊക്കെ ആവുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് വേണ്ടെന്ന് വെക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും അത് റെഡിയാക്കാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ. ഒത്തിരി ആവശ്യക്കാരുണ്ടെന്ന് അറിയാം. തൽക്കാലത്തേക്ക് സൗത്ത് ഇന്ത്യ, കേരള ആയിട്ട് നമ്മൾ അയച്ചങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.